മേഖലയിലെ നയതന്ത്ര ഇടപെടലിൽ ഒമാനെ പ്രശംസിച്ച് ഇറാൻ. തൊഴിൽ തട്ടിപ്പ് മുന്നറിയിപ്പുമായി ഒമാൻ സെൻട്രൽ ബാങ്ക്. പ്രവാസി വെൽഫെയർ കപ്പ് മൂന്നാം സീസണിൽ യുണൈറ്റഡ് കേരള എഫ് സി കിരീടം ചൂടി. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മേഖലയിലെ സ്ഥിരതയും വിവിധ കക്ഷികൾ തമ്മിലുള്ള സംവാദവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒമാൻ സ്വീകരിച്ച സന്തുലിതവും നിർമ്മാണാത്മകവുമായ സമീപനം പ്രശംസനീയമാണെന്ന് ഇറാൻ വിദേശ രാഷ്ട്രീയകാര്യ ഉപമന്ത്രി ഡോക്ടർ മജീദ് തഖ്ത് റവാഞ്ചി പറഞ്ഞു. മസ്കത്തിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ആണവ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഇറാൻ പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നുണ്ടെന്നും എന്നാൽ അമേരിക്ക മുൻകൂറായി നിശ്ചയിച്ച വ്യവസ്ഥകൾ ഇറാൻ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചയിൽ പരസ്പര ബഹുമാനവും എല്ലാ കക്ഷികളെയും സമമായി കാണുകയും വേണമെന്നും അതാണ് യഥാർത്ഥ സംവാദമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ ആണവ ചർച്ചകളിൽ ഒമാൻ സ്വീകരിച്ച സത്യസന്ധവും സന്തുലിതവുമായ മധ്യസ്ഥ നിലപാടിനെ കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞു. സൂക്ഷ്മമായ പ്രാദേശിക വിഷയങ്ങളിൽ ഒമാൻ വിശ്വസ്ത പങ്കാളിയും മധ്യസ്ഥനുമാണ്. സംഘർഷങ്ങളും എതിർപ്പുകളും കുറയ്ക്കുന്നതിനും സംവാദം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒമാൻ എപ്പോഴും ഗുണപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരുടെ തുടർ പങ്കാളിത്തത്തെ ഞങ്ങൾ ഏറെ വിലമതിക്കുന്നുവെന്നും ഇറാനിയൻ എംബസിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും എല്ലാ അയൽ രാജ്യങ്ങളുടെയും സംയുക്ത ഉത്തരവാദിത്തമാണെന്ന് റവാഞ്ചി അഭിപ്രായപ്പെട്ടു. ഇറാൻ ഇസ്രായേൽ സംഘർഷ സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും രാജ്യത്തിന്റെ സ്വാധീനവും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഞങ്ങൾ സമാധാനത്തിൽ വിശ്വസിക്കുന്നു, എന്നാൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള മുന്നൊരുക്കത്തിൽ ഇറാൻ പിന്നോട്ടില്ല. ഇറാൻ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണം വ്യക്തമായ വഞ്ചനയായിരുന്നു. ആണവ പ്രശ്നം ഒമാനുമായുള്ള ചർച്ചകളിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും ഇറാൻ എപ്പോഴും നിർമ്മാണാത്മകമായ സംഭാഷണത്തിന് പ്രതിബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. മബേല അൽഷാദി ഫുട്ബോൾ ടർഫിൽ നടന്ന പ്രവാസി വെൽഫെയർ കപ്പ് മൂന്നാം സീസണിൽ യുണൈറ്റഡ് കേരള എഫ് സി കിരീടം ചൂടി. പെനാൽറ്റി ഷൂട്ടൌട്ട് വരെ നീണ്ട വാശിയേറിയ ഫൈനലിൽ സൈനോ എഫ് സിയെയാണ് തോൽപ്പിച്ചത്. ക്വാർട്ടറിലും സെമി ഫൈനലിലും ഫൈനലിലും പെനാൽറ്റി തടഞ്ഞ് യുണൈറ്റഡ് കേരള എഫ് സിയെ കിരീടത്തിലേക്ക് നയിച്ച അജുവാണ് ടൂർണമെന്റിലെ താരം. ടൂർണമെന്റിനോടനുബന്ധിച്ച് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കും കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങളും പരിപാടികളും സംഘടിപ്പിച്ചു. തൊഴിൽ തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ. വാട്സപ്പിൽ പ്രചരിക്കുന്ന വ്യാജ സന്ദേശങ്ങളിൽ കരുതിയിരിക്കണമെന്നും തൊഴിൽ തട്ടിപ്പുകാരുടെ കെണിയിൽ വീഴരുതെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു. ഒമാനിൽ ലൈസൻസോടെ പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനവും വാട്സപ്പ് വഴി ജോലി ഒഴിവുകൾ പരസ്യം ചെയ്യില്ലെന്നും സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ വ്യക്തമാക്കി. വാട്സാപ്പ് വഴി പ്രചരിക്കുന്ന തട്ടിപ്പ് സന്ദേശങ്ങളിൽ ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കാനും തുടർന്ന് പണമിടപാട് നടത്താനും ആവശ്യപ്പെടുന്നുണ്ട്. Gulf Updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman Brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.